ഗൂഗിളിൽ ഇതുപോലെ സമഗ്ര എന്ന് സെർച്ച് ചെയ്ത് ആദ്യം കാണുന്ന സമഗ്ര പ്ലസ് എന്ന് സെർച്ച് ചെയ്ത് ആദ്യം കാണുന്ന സമഗ്രയിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ലോഗിൻ വിൻഡോ ലഭിക്കുന്നതിന് വേണ്ടി മുകളിൽ കാണുന്ന ഈ മൂന്ന് ലൈൻ, വലതുഭാഗത്ത് കാണുന്ന മൂന്ന് ലൈനിൽ ടച്ച് ചെയ്ത് കിട്ടുന്ന മെനുവിൽ നിന്ന് ലോഗിൻ ആണ് ആദ്യം സെലക്ട് ചെയ്യേണ്ടത്. ഇവിടെ ഈ ലോഗിൻ വിൻഡോയിൽ ഫസ്റ്റ് കാണുന്ന കോളത്തിൽ യൂസർ നെയിം, അതുപോലെ സെക്കൻഡ് കാണുന്ന കോളത്തിൽ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് ശേഷം എന്റർ ക്യാപ്ച എന്നതിൽ ഈ ക്യാപ്ച ടൈപ്പ് ചെയ്ത് ലോഗിൻ പ്രസ് ചെയ്യുന്നു. ഇങ്ങനെയാണ് സമഗ്ര ലോഗിൻ ചെയ്യേണ്ടത്.